ആരാണ് മറിയം? ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കാം മറിയത്തെപ്പറ്റി അറിയാൻ കൂടുതൽ. He said, I am but a messenger from your Lord, come to announce to you the gift of a pure son. She said, How can I have a son when no man has touched me? I have not been unchaste. അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നിലുള്ള ഒരു ദൂതൻ മാത്രമാണ്. ശുദ്ധമായ ഒരു പുത്രന്റെ സമ്മാനം നിങ്ങൾക്കറിയിക്കാൻ വരൂ. അവൾ പറഞ്ഞു, ഒരു മനുഷ്യനും എന്നെ സ്പർശിക്കാത്തപ്പോൾ എനിക്കെങ്ങനെ ഒരു മകനുണ്ടാകും? ഞാൻ അശുദ്ധനായിട്ടില്ല. ക്രിസ്തുമതവും ഇസ്ലാമും തമ്മിലുള്ള വിഭജന രേഖയാണ് യേശുവിനെക്കുറിച്ചുള്ള വൈരുദ്ധ്യാത്മക ആശയങ്ങൾ. ക്രിസ്ത്യാനികൾ അവനെ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിളിക്കുന്നു, മുസ്ലിങ്ങൾ അവനെ ഒരു പ്രവാചകൻ എന്ന് വിളിക്കുന്നു. അവന്റെ അമ്മ മറിയയെ കൂടുതൽ എളുപ്പത്തിൽ ഒരു മതാന്തര പാലമായി കാണാൻ കഴിയുന്നതാണ്. കത്തോലിക്ക സഭയും ക്രിസ്ത്യാനികളല്ലാത്തവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഡോക്യുമെന്റായ നോസ്ട്ര എറ്റേറ്റ് അവളെ കാണുന്നത് ഇങ്ങനെയാണ്: മേരി യേശുവിന്റെ കന്യകയായ അമ്മ. ചില സമയങ്ങളിൽ അവർ അവളെ ഭക്തിയോടെ വിളിക്കുന്നു പോലും. കത്തോലിക്കരെ പോലെ മുസ്ലിങ്ങളും മേരി ശുദ്ധവും ധീരയും വിശ്വസ്തയുമാണെന്ന് വിശ്വസിക്കുന്നു. അവൾ പാപത്തിൽ നിന്ന് മോചിതയായെന്നും അവർ വിശ്വസിക്കുന്നു. ഖുറാൻ അവളെ വിശ്വാസികൾക്ക് മാതൃകയാണെന്നും സത്യമുള്ള സ്ത്രീയാണെന്നും എല്ലാ ജനങ്ങൾക്കും ഒരു അടയാളമെന്നും എല്ലാ സ്ത്രീകൾക്കും ഉപരിയായി തെരഞ്ഞെടുക്കപ്പെട്ടവളെന്നും വിളിക്കുന്നു. ചില മധ്യകാല മുസ്ലിം പണ്ഡിതന്മാർ മറിയം ഒരു പ്രവാചകിയാണെന്നും വാദിച്ചു. ഇതൊരു ന്യൂനപക്ഷ സ്ഥാനമായിരുന്നു. എന്നിരുന്നാലും പ്രശസ്ത മുസ്ലിം കവി റൂമി തന്റെ മഹത്തായ കൃതി മത്നാവിയുടെ മുഴുവൻ അധ്യായവും വിസിറ്റേഷനായി നീക്കിവെക്കുന്നു. ലൂക്കോസ് ഒന്നിന്റെ നാൽപ്പത്തിയൊന്നിൽ മേരിയുടെ വന്ദനത്തിൽ ജോൺ the Baptist എലിസബത്തിന്റെ ഗർഭപാത്രത്തിൽ ചാടിയപ്പോൾ റൂമി മേരിയെ നിശബ്ദ ഹൃദയമുള്ള സ്ത്രീ എന്നും മധുരമായ കാറ്റിനാൽ സ്പർശിച്ചപ്പോൾ യേശു റോസാപ്പൂവിന് ജന്മം നൽകിയ മനോഹരമായ ഒരു ശാഖ എന്നും വിശേഷിപ്പിച്ചു.